കെ പി എ സി നാടകം അന്ന് അത്ര വ്യാപ വ്യാപകമായിട്ട് എത്തിയിട്ടില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയേ പറ്റൂ. അതുകൊണ്ട് കർഷക സംഘത്തിൻ്റെ ദേശീയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാടക കലാ ഉള്ളടക്കത്തെ പറ്റിയുള്ള ചർച്ചകളിൽ എല്ലാവരും പറഞ്ഞു കമ്മ്യൂണിസ്റ്റാക്കി വേണമെന്ന്. അങ്ങനെ കമ്മ്യൂണിസ്റ്റാക്കി അവിടെ നിശ്ചയിക്കപ്പെട്ടു. സമ്മേളനം കഴിഞ്ഞു, നാടകം ആരംഭിക്കാറായി. പക്ഷേ പ്രധാനപ്പെട്ട ഒരു നടി എത്തിയിട്ടില്ല. ആ നടി എത്തിയിട്ടില്ല. അതിൻ്റെ കാരണം എനിക്കറിയാം, ഞാനത് പറയേണ്ടതില്ല. നാടകത്തിൽ ആ കഥാപാത്രം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നാടകം ആരംഭിക്കാൻ കഷ്ടിച്ച് ഒരു മണിക്കൂറേ ഉള്ളൂ. എന്ത് ചെയ്യുമെന്ന് എല്ലാവരും നോക്കുകയാണ്. എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ്റെ കൂടെ അന്ന് കണ്ണൂരെത്തി. അച്ഛൻ സമ്മേളന പ്രതിനിധിയാണ്, അമ്മ വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ നേതാവാണ്. കല്യാണം കഴിഞ്ഞ പുതുമോടിയിലാണ്. അതുകൊണ്ട് എം എൽ എ ആയിരുന്ന അച്ഛൻ ഭാര്യയെ കൂടെ കൂട്ടി കണ്ണൂരേക്ക് പോയതാണ്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എല്ലാവരും കൂടെ പറഞ്ഞു, ആ കഥാപാത്രമാകാൻ ഓമനയ്ക്ക് പറ്റും. എൻ്റെ അമ്മയുടെ പേര് സി കെ ഓമന എന്നാണ്. ഓമനയ്ക്ക് പറ്റും. ഓമനയോട് ചെന്ന് പറഞ്ഞു, ഓമന അഭിനയിക്കണം. നാച്ചുറലി ഓമനയ്ക്ക് മുട്ടുകുട്ടിയടിക്കുമല്ലോ. അമ്മ പിന്താങ്ങാൻ ശ്രമിച്ചു. കെ പി ആർ ഗോപാലനാണ് പ്രധാനപ്പെട്ട സംഘാടകൻ. കെ പി ആർ അമ്മയെ വിളിച്ചു പറഞ്ഞു, ഓമനെ നിനക്ക് പ്രയാസമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നടന്നേ തീരുള്ളൂ, നാടകം നടത്തിയേ പറ്റുള്ളൂ. ആ കഥാപാത്രമായിട്ട് നീ അഭിനയിക്കുകയും വേണം. ഇത് പാർട്ടി തീരുമാനമാണ്. അതുകൊണ്ട് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പിന്നൊന്നും പറയാൻ പറ്റില്ല. അമ്മ സമ്മതം മൂളി. അമ്മ ഇങ്ങനെ കപ്പ അരിയുന്ന രംഗത്തെ പറ്റിയൊക്കെ മരിക്കും വരെ പലപ്പോഴും ഓർത്ത് ചിരിക്കുമായിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് കെ പി എ സിയിലെ ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ പഠിപ്പിച്ചു. ഈ ചെറുപ്പക്കാരിയെ നാടകത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ സ്വഭാവം സ്വഭാവം അമ്മയ്ക്കറിയാം, ഡയലോഗ് പഠിപ്പിച്ചു. എങ്ങനെ നിൽക്കണം, എവിടെ നിൽക്കണം, എന്തു പറയണം, അതൊക്കെ പറഞ്ഞു കൊടുത്തു. നീ ഒന്നും പേടിക്കണ്ട, ഞങ്ങളൊക്കെ പുറകിലുണ്ട്. ഈ ഉറപ്പിലാണ് അമ്മ സ്റ്റേജിലോട്ട് കയറിയത്.
തോപ്പിൽ കൃഷ്ണപിള്ള ഒരിക്കൽ എഴുതി അതിനെപ്പറ്റി, വൈക്കം സഖാവ് സി കെ ഓമ സഖാവ് വൈക്കം സി കെ ഓമനയാണ് അന്ന് മാലയുടെ ഭാഗം അഭിനയിച്ചത്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് നന്നായി ഓമന അത് ചെയ്തു എന്നാണ് കൃഷ്ണപിള്ള എഴുതിയിരിക്കുന്നത്. എൻ്റെ അമ്മ ആയതുകൊണ്ട് ഞാൻ പറയുകയല്ല, പക്ഷെ പാർട്ടി തീരുമാനിച്ചാൽ അതും ചെയ്യും ആ കാലത്ത് സഖാക്കളെന്ന് ഞാൻ ഓർക്ക് ഓർക്കുകയാണ്. എന്തായാലും അതെൻ്റെ മനസ്സിലെ ഒരു നല്ല ഓർമ്മയാണ്. ആ ഓർമ്മയുടെ അത്ര ഒത്തിരി ഓർമ്മകളുടെ കൂടി ഭാരമെന്ന് ഞാൻ വിളിക്കുന്നില്ല, സന്തോഷമുള്ള ഒരു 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 ചുമടുമായിട്ടാണ് ഞാൻ കെ പി എ സിയെ കാണുന്നത്. അവിടെ ചെല്ലുമ്പോഴെല്ലാം എനിക്കതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നുമല്ലെങ്കിലും അതിൻ്റെ വൈകാരിക വശത്തെപ്പറ്റി തെളിച്ച ബോധ്യമുണ്ട്. ഈ വൈകാരികമായ അംശങ്ങളില്ലെങ്കിൽ നാടകം നാടകമാവുകയില്ല എന്ന് പറയും പോലെ തന്നെ ഇടതുപക്ഷം ഇടതുപക്ഷമാവില്ല എന്നുകൂടെ പറയാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. ഇടതുപക്ഷം സർഗാത്മകതയുടെയും മനുഷ്യ നന്മയുടെയും മാനവിക മൂല്യങ്ങളുടെയും പക്ഷമാണെന്ന് ഉറക്കെ പറയേണ്ട കാലമാണത്.